എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് സ്കിന്ന് ടാൻ അടിക്കാറുണ്ടല്ലേ. ഇപ്പം നമ്മൾ സൺസ്ക്രീനോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തേക്കാതെ പോയാലും സ്കിന്ന് ഭയങ്കരമായിട്ട് ടാൻ അടിക്കും. അപ്പോൾ അതൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കിതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വൈൽഡ് ടർമറിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ, ഒറിജിനലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ കളർ ഇങ്ങനെയാണ് ഇരിക്കുക. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് വൈറ്റ് സ്റ്റാർ വൈൽഡ് ടർമറിക് പൗഡറാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അടി കരിഞ്ഞു പോകാനൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെ തിളച്ച് ഒന്ന് വറ്റി വരണം, ഒരു നമുക്കൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസി കിട്ടാനായിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടലമാവ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലമാവ് ചേർത്ത് കഴിഞ്ഞാൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ടയാവും. അപ്പോൾ ചെറിയ ചെറിയ കട്ടകൾ ഇരുന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് ഞാൻ ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ കട്ടകളുണ്ട്. ആ കട്ട നമുക്ക് സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. കുറച്ച് ടൈം എടുത്ത് തന്നെ നമുക്ക് ചെയ്യണം. ഗ്യാസിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഉടയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതിലേക്ക് കാപ്പിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കോഫി പൗഡറും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് കുറച്ചും കൂടിയും ഉടച്ചെടുക്കാം. ഇപ്പം ഇങ്ങനെ ഇതിലിങ്ങനെ ചെറുതായിട്ട് തരിതരുന്നനെയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് പകർത്തി കൊടുക്കുക. പകർത്തി കൊടുത്തതിന് ശേഷം നമ്മളുടെ കൈ വെച്ചിട്ട് തന്നെ ആ ഒരു കട്ട കട്ടകൾ ഉടച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കൈ വെച്ചിട്ട് ഉടയ്ക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. വേറെ ഒന്നും ചേർക്കണ്ട, പാലൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേ വെച്ചിട്ട് ഒന്ന് മിക്സിയിൽ ഞാനിവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫൈനായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏത് പാക്ക് യൂസ് ചെയ്യുമ്പോഴും മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷം ഇത് മുഖത്ത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മൂത്ത് ടെക്സ്ചറായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. ശരിക്കും നമുക്കിതൊരു ചോക്ലേറ്റ് പോലെ തോന്നും. നമുക്കിത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ചോക്ലേറ്റിൻ്റെ ഒരു ടെക്സ്ചറും കിട്ടുന്നുണ്ട്, അതേപോലെ ആ ഒരു ലുക്കിലും ചോക്ലേറ്റ് പോലെ തന്നെ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മൾ മുഖത്തും നമ്മളുടെ നെറ്റിയിലും കഴുത്തിലും നമ്മളുടെ കാലിലും കയ്യിലൊക്കെ ടാൻ അടിക്കും അല്ലേ. അപ്പോൾ ആ ഉള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു പാക്ക് നമ്മൾ വല്ലാതെ കട്ടിക്ക് അങ്ങ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു തിൻ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാനും സ്കിന്നിലേക്ക് അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടാനായിട്ട് എളുപ്പമാണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കോഫി പൗഡറാണ്. അപ്പോൾ കോഫി പൗഡർ നമുക്കറിയാം സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആവാൻ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു കോഫി പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ള മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ഇത് ബോയ്സിനും യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ള ബ്രൈറ്റനിങ് പാക്കാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മളുടെ സ്കിന്നിൽ ഭയങ്കരമായിട്ട് ടാൻ അടിക്കാറുണ്ട്. കൈകളിലും കാലിലും എവിടെയൊക്കെയാണോ നമ്മൾ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഭാഗങ്ങളിൽ അവിടെ നമുക്ക് ടാൻ അടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാനിങ്ങനെ മുഖത്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് വലിയുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ അധികം നേരം വെക്കേണ്ട ആവശ്യമില്ല. ഞാനിത് കുറച്ച് നേരം വെച്ചു, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ നമുക്ക് ഇതൊരു വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ട് വേണം നമുക്ക് ജസ്റ്റ് ഇത് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വേണം വാഷ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയി സ്കിന്നിൻ്റെ ഡെഡ് സെൽസൊക്കെ റിമൂവ് ആയിട്ട് സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആയിട്ട് വരും. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു കോട്ടൺ ടവൽ ഇതുപോലെ തുടച്ചെടുത്തിട്ട് ഇത് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്കിന്ന് കാണുമ്പോൾ തന്നെ അറിയാം സ്കിന്നിൻ്റെ ആ ഒരു ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ നല്ലപോലെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടാൻ അടിച്ച ഭാഗങ്ങളിലൊക്കെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റായി, കൈ ആണെങ്കിലും അതേപോലെ മുഖമാണെങ്കിലും ഒക്കെ നല്ലപോലെ ബ്രൈറ്റായി കിട്ടിയിട്ടുണ്ട്. എനിക്കിത് ഒറ്റ യൂസിൽ തന്നെ നല്ലപോലെ റിസൾട്ട് ഫീൽ ചെയ്തു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആവുന്ന ഒരു അടിപൊളി പാക്കാണ്. മൊത്തത്തിൽ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട്, നല്ലപോലെ സോഫ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ പറയുന്നതല്ല, സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇത് നമുക്ക് ബോയ്സിനായാലും ഗേൾസിനായാലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാക്കാണ് കേട്ടോ. ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സായിട്ട് ഇനിയും കാണാം. നിങ്ങൾക്കറിയാൻ പറ്റുന്ന ഏതെങ്കിലും യൂസ്ഫുൾ ടിപ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റായിട്ട് അറിയിക്കുക. Bye bye.